ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ്. അതായത് ഒരു കൗതുകകരമായ രസകരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആട്ടിൻകുട്ടിയെ സ്കൂട്ടറിന്റെ പിറകിലിരുത്തി യാത്ര പോവാൻ പഠിപ്പിക്കുന്ന ഒരു കൊച്ചുമിടുക്കൻ എന്നുള്ളതാണ് ഇതിന്റെ ക്യാപ്ഷൻ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്ത് ഈ കുട്ടിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.
കേറ്. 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 കേറ്.
പുടിച്ചോ പുടിച്ചോ.
പുടിച്ചോ, പുടിച്ചോ.
മുറുക്ക് പിടിച്ചോ.
പുടിച്ച്. പുടിച്ചാ, മുറുക്കി പുടിച്ചോ. മുറുക്കി പുടിച്ചടാ. ആ വണ്ടി കേറ്. ചാടല്ലേ, ചാടല്ലേ.